ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നാരങ്ങ അച്ചാറുമായിട്ടാണ്. ഇത് ആവിയിൽ കയറ്റിയ നാരങ്ങയാണ്. ആവിയിൽ കയറ്റിയ നാരങ്ങ അത് അരിഞ്ഞ് നിങ്ങളുടെ മുന്നിൽ ഞാനൊരു പ്രത്യേക രീതിയിൽ അച്ചാറിടുകയാണ്. ആ അച്ചാർ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് എപ്പോഴും തയ്യാറാക്കുക. വെളിച്ചെണ്ണ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ രുചി മങ്ങാതെ നമുക്ക് കിട്ടും. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുവിനൊപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ നമുക്ക് ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിക്കൊപ്പം തന്നെ നമുക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതിനൊപ്പം തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് മൂക്കണം. മൂക്കണമെന്ന് പറഞ്ഞാൽ ഒരു ചുവപ്പ് കളറാവുന്നിടം വരെ നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. തന്നെ ആവിയിൽ പുഴുങ്ങി അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറേ ഉപ്പുപൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവ കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി വെക്കുക. ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇത് ഒന്ന് ഇളക്കി വെക്കുക. ഇത് ഒന്ന് ചുമന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കുക.
ഇതിലേക്ക് ഉലുവാപ്പൊടി കൂടി ഇടുക. ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇത് ഇളക്കുക. ഇനി ആവശ്യത്തിന് മുളകുപൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിലാക്കുക. അപ്പം നമ്മളുടെ മസാല റെഡി ആയിരിക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും അതുപോലെ നമ്മുടെ ഉലുവ പൊടിച്ചതും കായവും എല്ലാം കൂടെ ചേർന്ന് നല്ല ഒരു മണവും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവ നല്ലൊരു മസാല കൂട്ടുമായിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ആവിയിൽ പുഴുങ്ങി അരിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ ഇടുന്നത്. അതിലേക്ക് നമുക്ക് അത് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ മസാല കൂട്ടിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മുടെ ഇതിന് അധികം കയ്പൊന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശകലം പഞ്ചസാര ഇതിൽ വിതറുകയാണ്. ഈ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷവും ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടാക്കി നോക്കുക. നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഈ നാരങ്ങ അതിൽ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് കൂടുതൽ ഇനി ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാവരും ഇതുപോലെ ട്രൈ.
ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.